ഇപ്പം ആ പൂമരം പൂത്ത് നിൽക്കുന്ന ബെഡാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പൂത്ത് നിൽക്കുന്ന ആ പൂക്കള് ഇപ്പം അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഇപ്പം ഇങ്ങനെ എല്ലാവരും അവിടെ ഇങ്ങനെ നമ്മൾ റിലേറ്റ് ചെയ്തത് ശവനാറി പൂന്നുള്ളൊരു ലേബിളിലായിരുന്നു. അപ്പം എന്താണ് ഇപ്പം ആ സ്മെല്ലാണ് വരുന്നത്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശവനാറി പൂ എന്നുള്ളൊരു പേരിൽ നിങ്ങൾ അവിടെ അറിയപ്പെട്ടത്?
ശവനാറിപ്പൂ ഞാൻ കേട്ടിട്ടുണ്ട്, ശവനാറിപ്പൂ എന്താന്നുള്ളത്. പക്ഷെ ഞാനിതൊരു മണത്തിട്ടില്ല. അപ്പൊ ശവനാറി പൂവ് മണത്തിട്ടുള്ളത് ശവനാറികൾക്കേ അറിയാവൂ.
ഇന്ന് ബിഗ് ബോസിലുണ്ടായ സംഭവങ്ങളിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, ഒരു ഇഷ്ടം തോന്നുമായിട്ട് ആ പ്രസ് മീറ്റ് നല്ലതായിരുന്നു. പിന്നെ ടാസ്കിന് വേണ്ടി ലൈവ് കാണുമ്പോൾ എത്ര നേരമാണ് ആ ടാസ്ക്, അത് ചുമ്മാ ഇട്ട് വലിപ്പിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഒരു രസം തോന്നിയില്ല. എൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അത് ഞാൻ കുറച്ചായപ്പം നിർത്തി. അതിന് മുന്നേ ഈ ആ ടാസ്ക് ഉണ്ട് രാവിലെ കൊടുത്തിട്ടെ പ്രസ് മീറ്റ്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കൊടുക്കുന്ന ഞാൻ ഇട്ടായിരുന്നു ഒരു വീഡിയോ. പിന്നെ എനിക്ക് ഇടണം എന്ന് കരുതി എടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പിൽ പോയാണ് ഇതെടുത്തത്. അതായത് ശവനാറിപ്പൂ, ആ കട്ടിലിൽ അവിടെ ഒരു നല്ല ചെടിയും ഒരു പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു മരം, അതിനെ ശവനാറിപ്പൂ. ശവനാറിപ്പൂ ശരിക്കും പറഞ്ഞാൽ വലിയൊരു വൃക്ഷമായിട്ട് ഇങ്ങനെ വളർന്ന് നിറയെ നല്ല ഭംഗിയുള്ള ചെടിയായിട്ട് വരുമോ എനിക്കറിയത്തില്ല. ശരിക്കും ഈ ശവനാറിപ്പൂ എന്നുള്ള പേര് തന്നെ നല്ല വയലറ്റ് നിറത്തിയുള്ള ഒരു ചെടിയല്ലേ നമ്മളുടെ മുറ്റത്ത്, അല്ലെങ്കിൽ ശരിക്കും സെമിത്തേരിയിലൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചെറുപ്പത്തിൽ സെമിത്തേരി പോകുമായിരുന്നു, ആ സമയത്ത് അവിടെ കണ്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ അതിൻ്റെ പേര് അങ്ങനെ ആയെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ചെടി ഒരു കുറച്ച് ഇതളതായിട്ടുള്ള ഒരു പൂവും നല്ല നിറവുമാണ്, ഭംഗിയുണ്ട്, വലിയ മണമില്ല എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു ചെടിയായിട്ടാണ് അനുമോള് കിടക്കുന്ന ഭാഗത്തുള്ള ഒരു മനോഹരമായ വൃക്ഷത്തിനെ ഇവരെല്ലാവരും കൂടെ കൂടി അത് ശവനാറിപ്പൂവാണ്, വയലറ്റ് നിറത്തിലുള്ള പൂ വന്നുകൊണ്ടാണോ അതോ അനുമോൾ അവിടെ കിടക്കുന്നതിന് വേണ്ടി ഇവരെല്ലാം കൂടെ തിരക്കഥ തയ്യാറാക്കി അതിന് പേരിട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും പുറത്തിറങ്ങി ടൈറ്റിൽ വിന്നറായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് മീഡിയക്കാർ ചോദിക്കുന്ന ചോദ്യമായിട്ട് 4 ക്വസ്റ്റ്യൻ വെച്ച് ഓരോരുത്തർക്ക് ചോദിക്കാമല്ലോ. ആ രീതിയിൽ അനുമോള് കയറി നിന്നപ്പോൾ അനുമോളോട് നെവിൻ ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ അവിടെ ഈ എങ്ങനെയാണ് ഈ ശവനാറിപ്പൂ എന്ത് പറഞ്ഞാലും നല്ല മറുപടി തിരിച്ച് ശവനാറിപ്പൂവിൻ്റെ മണം എനിക്കറിയില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് അത് ഏതായാലും ശവനാറിപ്പൂ നെവിനെ ആക്കുന്ന രീതിയിൽ നല്ല മറുപടി അങ്ങോട്ട് കൊടുത്തു. ഏറ്റവും ഇന്ന് ഇഷ്ടം തോന്നിയ ഒരു മറുപടിയാണ്. അതുപോലെ 2-3 ദിവസമായിട്ട് അനുമോള് ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും കിട്ടും. അതെനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ശരിക്കും ഈ ലാലേട്ടൻ വന്നപ്പോൾ ഒരു അവസരം നഷ്ടപ്പെടുത്തിയില്ലേ, ശരിക്കും ഒന്ന് വ്യക്തമായിട്ട് ശരിക്കും മനോഹരമായ ഒരു മറുപടി അവിടെയുള്ള ആരെങ്കിലും പറയുമെന്ന് ചിലപ്പോൾ ലാലേട്ടൻ പ്രതീക്ഷയാണ്. ഒറ്റ എണ്ണം അത് പറഞ്ഞു പോയാൽ അത് അവരാര് പറഞ്ഞാലും അത് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വരുമോ എന്നുള്ള പേടിയുണ്ട്. അവരൊക്കെ അത് പകുതി പറഞ്ഞ് നിർത്തിയിട്ട് അവരും അങ്ങ് അനുമോൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ലെന്നുള്ള രീതിയിൽ ലാലേട്ടൻ്റെ മുന്നിലങ്ങ് അഭിനയിച്ചു. ലാലേട്ടനാണെ തീരെ അത് പിടികിട്ടാത്ത രീതിയിലും.
അവൻ എന്താണേലും ഇമ്മ്യൂണിറ്റി കിട്ടി നോമിനേഷൻ ഫ്രീ മാത്രമേ അവൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവൻ ക്യാപ്റ്റൻ ആകാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല. ഇത്രയൊരു വാക്ക് പറയാൻ അത് പറയാൻ അനുമോൾക്ക് പറ്റിയില്ല. കൂടെയുള്ളവർക്ക് എല്ലാവർക്കും അതറിയാം. ആരിനവിടെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവർക്ക് ആർക്കും അറിയത്തില്ല. ആ സമയത്ത് അവർക്ക് ആർക്കും അറിയത്തില്ല. ഇങ്ങനെ ഈ പുറകിൽ നിന്ന് ചവിട്ട് കുതികാല് വെട്ടുക എന്നൊക്കെ പറയുന്ന പോലത്തെ ആൾക്കാരാണ്. പിന്നെ ഇത് റിയാലിറ്റി ഷോ, ഇത് അവിടെ ഇവിടെ ഇത് പ്രതീക്ഷിച്ചാൽ മതി. എന്നാലും ആ ഒരു ഇച്ഛാഭംഗം കൊണ്ടാണോന്നറിയില്ല, ലാലേട്ടനിട്ടും ബിഗ് ബോസിനിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് അനുമോള്, നല്ലത് കൊടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഇപ്പൊ നൂറയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. നൂറയ്ക്കൊക്കെ അറിയാം ആരും ജയിക്കും, ആരും കൈ താക്കുന്നതോ എടുക്കുന്നതോ ഒന്നും ബിഗ് ബോസ് കാണില്ല. എന്ത് ഭാവിച്ചാന്ന് നമുക്കറിയില്ല. നമ്മൾ പിന്നെ അത് എപ്പോഴും എപ്പോഴും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇന്ന് ബിഗ് ബോസിലെ ഒരു നല്ല സീനെന്ന് പറഞ്ഞാൽ നെവിനിട്ട് കൊടുത്തൊരു മറുപടി. വേറെ ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും അനുമോളെ കയറി ഉപദ്രവിക്കുന്നതിന് അനുമോൾക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ ഒരു അവസരം ഇന്ന് അനുമോൾക്ക് കിട്ടി. ശവനാറിപ്പൂ ആക്കി അവനെയാണ് ശവമാക്കി. അതിൻ്റെ മണമൊക്കെ അറിയാവുന്ന ശവനാറികൾക്കല്ലേ, അവനെ അങ്ങ് ശവനാറിയാക്കി. ഇങ്ങോട്ട് കിട്ടിയത് അങ്ങോട്ട് അതേപടി അടിച്ചു കൊടുത്തു. പിന്നെ ഇന്നത്തെ ലൈവിൽ നടന്നതിൽ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നിയൊരു സീൻ, അനുമോള് നല്ലപോലെ ആക്ടിംഗ് ഒക്കെ അറിയാവുന്ന ആളല്ലേ, അനുമോള് നല്ലപോലെ പൊളിച്ചടുക്കി കൊടുത്തൊരു സീൻ ഏതാന്ന് ചോദിച്ചാൽ, ഈ പ്രസ് മീറ്റിന്റെ ഇടയ്ക്ക് ക്രഷ് തോന്നിയിട്ടുണ്ടോന്ന് എഴുന്നേറ്റ് പച്ചക്കുതിര ചാനലിൽ നിന്ന് വരുന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അനുമോള് കയറി നിന്നൊരു ചോദ്യം ചോദിച്ചില്ലേ, ക്രഷ് ഉണ്ടോന്ന്. അപ്പം കണ്ണാന്തുമ്പി പാടിയപ്പോഴത്തേക്കിന് ജിസേലിനോട് ക്രഷ് തോന്നിയെന്ന് അനീഷ് പറയുന്നത്. അപ്പൊ ആ ക്രഷ് ശരിക്കും നിങ്ങളൊക്കെ ലൈവ് കണ്ടവർ ഓർക്കുന്നുണ്ടോ? ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ആ സീൻ. അതായത് പാത്രം കഴുകുന്ന സീൻ വന്ന് ജിസേലിന് മടിയാണേലും ജിസേലിനെ കൊണ്ട് അനീഷ് പാത്രം കഴിച്ചു. പാത്രം കഴുകിക്കൊണ്ട് ഇപ്പൊ ജിസേൽ പറയുന്നത് ചുമ്മാ നിന്ന് പാത്രം കഴുകിയാൽ ബോറടിക്കും, അതുകൊണ്ട് ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞ് കണ്ണാന്തുമ്പിയൊക്കെ പാടിയിട്ട് വെസ്റ്റേൺ ഡാൻസ് ആണ് കളിക്കുന്നത്. ബട്ടക്സ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്നതാണ്. ഇത്രയും സീരിയസ് ആയ ഈ മനുഷ്യനെ കൊണ്ട്, ഞാൻ ലൈവ് കണ്ടെന്ന അതിശയം ഓർത്ത കാര്യമാണ്, ഇത്രയും സീരിയസ് ആയ ഈ മനുഷ്യനെ കൊണ്ട് ജിസേൽ ഡാൻസ് കളിപ്പിച്ചെന്ന്. കുറേ നേരം ഉണ്ടായിരുന്നു. ലൈവ് കണ്ടവർക്കറിയാം, ഒരു ഉച്ച സമയത്ത് കുറേ നേരം ജിസേൽ അങ്ങനെ കഴിയും. പാത്രം അത് അങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആ ഭാഗത്തേക്ക് അപ്പം അങ്ങോട്ട് ചായണം ഇങ്ങോട്ട് ചായണം ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ട് ആ അനീഷ് അത് അനുസരിച്ചന്ന്. അപ്പം ജിസേൽ ഈ കണ്ണാന്തുമ്പിയൊക്കെ പാടിയപ്പോൾ ജിസേലിനെ ശരിക്കും അവിടെ എല്ലാവരെയും ജിസേൽ പാട്ടിലാക്കിയിട്ടുണ്ട്. ആ കൂടെ അനീഷിനെ വേറെ അർത്ഥത്തിലല്ല കേട്ടോ ഞാൻ സംസാരിക്കുന്നത്, അനീഷിനെയും അനീഷിന്റെ ആ ഹൃദയത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു നീരുറവ സോഫ്റ്റ് കോർണറുണ്ട്, അതിനെ ഒന്ന് തട്ടി ഉണർത്താൻ ജിസേലിന് സാധിച്ചിരുന്നു. പുള്ളി ശരിക്കും ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നിട്ട് ആരോടും സംസാരിക്കാതെ മുറിക്കകത്തിരിക്കുകയും കഥ എഴുതുകയൊക്കെ ചെല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ പുള്ളിക്ക് അവിടുന്ന് നേരെ എടുത്തെറിയപ്പെട്ടത് ഇങ്ങനെ ഒത്തിരിയും ലൈറ്റുകളുടെയും പ്രകാശത്തിന്റെയും ഒത്തിരിയും ജനങ്ങളുടെ എല്ലാം കൂടെ നടുക്കോട്ടാണ് വന്നത്. ഇന്നാൾ ആ ബിഗ് ബോസ് എനിക്ക് ഇവിടുന്ന് പോകണമെന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നാടകം, ഒന്നാം തരം നാടകം. ശരിക്കും പറഞ്ഞാൽ നാടകമല്ല, ശരിക്കും അനീഷ് ഈ ഡിപ്രഷൻ വരിക എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സ്റ്റേജിലൂടെ കടന്നുപോയിട്ടുണ്ട് സത്യത്തിൽ. കാരണം ഒരാളോടും സംസാരിക്കാതെ മുറിക്കകത്തിരുന്ന് കഥയൊക്കെ എഴുതാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത മാനസികാവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് അവസ്ഥയിൽ വന്നു പെടുമ്പോൾ ഒരു പക്ഷേ മനസ്സങ്ങോട്ട് തുറക്കാനും ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാനും പറ്റത്തില്ലേലും പതുക്കെ പതുക്കെ അതിനെ എൻജോയ് ചെയ്ത് തുടങ്ങും. കാരണം ജയിലിൽ പോയപ്പോൾ ഷാനവാസ് പറഞ്ഞ തമാശ എല്ലാം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. പുള്ളി ആ സമയങ്ങളെ അങ്ങ് ആസ്വദിച്ച് കിടന്നെന്നൊക്കെ അന്ന് പറഞ്ഞില്ലേ, മെമ്മറി, ഏത് മെമ്മറി എന്ന് ചോദിച്ചപ്പം ഷാനവാസ് കൊടുത്ത ആ ഒരു മെമ്മറി പുള്ളിക്ക് അങ്ങനെ ബിഗ് ബോസിലെ ഓരോ അനുഭവം അല്ലാതെ പുള്ളി വളരെ ഇപ്പം അനുമോളെയൊക്കെ പോലെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഒത്തിരിയും ജനങ്ങളെയും കണ്ടിട്ട് പിടിച്ചു കൂട്ടിലിട്ട പോലത്തെ ഒരു രീതിയാണ് അവരെ സംബന്ധിച്ച്. അനീഷിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, നേരെ കൂട്ടിൽ നിന്ന് നേരെ സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്. അതാണ്, അല്ലാതെ അനീഷ് അഭിനയിക്കാൻ വേണ്ടി ബിഗ് ബോസിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞൊന്നുമല്ല, റിയാലിറ്റി അനീഷ് പറയുന്നതായിട്ട് എനിക്ക്. പിന്നെ ഇനി ഏറ്റവും മനോഹരമെന്ന് ഞാൻ പറഞ്ഞ സീൻ ഏതാന്ന് ചോദിച്ചാൽ, ഈ പ്രസ് മീറ്റ് വെച്ച് അനുമോള് മേക്കപ്പ് ചെയ്ത് തന്നപ്പോഴും അനുമോളുടെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ പുള്ളിക്ക് ആരോ ഉണ്ടെന്നോ അല്ലെ ഇത്ര സ്നേഹമായിട്ട് ഇടപെടുന്ന ആൾക്കാരെയൊന്നും ഒരു പക്ഷേ ലൈഫിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണല്ലോ. അപ്പൊ ഒരു താലോലിക്കൽ, ഒരു സ്നേഹം കിട്ടി അവിടെ. അപ്പൊ ആ അനുമോളെ നോക്കിയപ്പോ പുള്ളിക്ക് എന്തോ പുള്ളിയുടെ ലോകത്തിൽ നോക്കിയപ്പോ പുള്ളിക്ക് അതിശയം തോന്നി കാണും, ഇത്ര ഇതായിട്ട് ചെയ്യുന്നല്ലോ എന്നൊക്കെ. അങ്ങനെ ഒരു ആർദ്രത തോന്നിയെന്നേ ഉള്ളൂ, ക്രഷും സ്നേഹവും പ്രണയവും തോന്നിയിട്ടില്ല, അങ്ങനെയാ പറയാം. അത് കഴിഞ്ഞ് ഇത് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇതിനി തെറ്റിദ്ധരിക്കുമോ, ഇതിനി നെഗറ്റീവായിട്ട് പുറത്തു പോവോ, ഇതിനി അനുമോള് വേറെ വല്ല ഓർക്കുമോ എന്നൊക്കെ അനീഷിനൊരു വെപ്രാളം കയറിയിട്ടേ അനീഷ് പിന്നെ നൂറേം ആദിലേം അനുമോളും കൂടെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് ഞാൻ അങ്ങനെ നേരത്തെ പറഞ്ഞതേ വേറൊരർത്ഥത്തിൽ എടുക്കല്ലേ എന്നൊക്കെയുള്ള രീതി പറയാൻ തുടങ്ങി. അപ്പം വെറുതെ ഇങ്ങേരെ ഇട്ട് വട്ട് കളിപ്പിക്കണമെന്ന് അനുമോൾക്ക് തോന്നിയിട്ട് ചേട്ടനൊന്നും പറയണ്ട, അതെൻ്റെ വലിയ ആഗ്രഹമായിരുന്നോ എന്നൊക്കെ ചേട്ടൻ ഇനിയൊന്നും അതൊക്കെ നമുക്കിനി പുറത്തിറങ്ങി പറയാൻ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ അപ്പം തന്നെ കഴിച്ചോണ്ടിരിക്കുന്നിടത്തൊന്ന് മാറിപ്പോവും, ആദിലേം പോവും. എന്നിട്ട് നൂറയോട് ഇരുന്നും പറയുന്നുണ്ട് അത് അങ്ങനല്ല ഇത് ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് ഈ വീണെടുത്ത് കിടന്നുരുള വീണെടുത്ത് കിടന്നുരുളല്ല കേട്ടോ, പുള്ളിക്കാകെ ഒരു ചളിപ്പ്, വായിന്ന് ഇങ്ങനെ വീണ് പോയില്ലേ, ഇനിയുള്ള ദിവസം എങ്ങനെ നോക്കും, ഇത് പ്രണയമാണെന്നെങ്ങാനും അനുമോള് തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ. അപ്പൊ അനുമോൾ എന്ന വ്യക്തിക്ക് അനീഷ് എന്താണ് കരുതിയെന്ന് വളരെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇങ്ങേർക്ക് പ്രേമോ സ്നേഹമോ ഒന്നുമല്ല, ഒരു അനിയത്തിയോടുള്ള അല്ലെ അങ്ങനെ ഒരു സ്നേഹത്തിന്റെ ഒരു ഇത്, നമുക്ക് എങ്ങനെ സ്നേഹിക്കാലോ, ഒരു സ്നേഹത്തിന്റെ ഇതൊരു ഇത് തോന്നി ഒരു അനിയത്തിക്കുട്ടിയായിട്ടാണേലും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ട് അനുമോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇങ്ങേരെ ഇട്ട് വട്ട് കളിപ്പിക്കാൻ വേണ്ടി കുറെ സംഭാഷണമുണ്ട്. ശരിക്കും അത് എപ്പിസോഡിൽ കാണിച്ചാൽ നമുക്ക് വളരെ രസമായിട്ട് തോന്നിയ ഒരു സീനാണ്. ഇവരെല്ലാം കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല. ഒന്ന് കഴിഞ്ഞ ദിവസം നല്ല മാസ് ഡയലോഗായിരുന്നു. ആ ലാലേട്ടനെയും ബിഗ് ബോസിനെയൊക്കെ പറഞ്ഞ് അക്ബറിനെ പറഞ്ഞ് നെവിനെ പറഞ്ഞ് ഗുണ്ടാവിളയാട്ടമൊക്കെ പറഞ്ഞ് എത്ര നല്ല നോമിനേഷൻ ആയിരുന്നറിയാം. അതൊന്നും കാണിക്കാതെ ഒന്നോ രണ്ടോ വാക്ക് കാണിച്ചിട്ടേ ഇപ്പുറത്ത് മാറിയിട്ട് അനുമോൾ പറയാം, ഹോ എനിക്ക് ഒത്തിരി എല്ലാം പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഈ ചെറുക്കൻ ആര്യൻ വന്നിരുന്നോണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ലെന്നൊരു വാക്ക് ആ ഭാഗം എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് അങ്ങ് വിട്ടു എപ്പിസോഡിൽ. അപ്പൊ നമ്മൾ കാണുന്നവർക്ക് എന്താണ്, അനുമോളൊന്നും പറഞ്ഞില്ല, പറയാൻ എന്തോ ഉദ്ദേശിച്ചിരുന്നു പക്ഷെ പറയാൻ കിട്ടിയില്ല. ഇങ്ങനെയാണ് അനുമോളെ പ്രസന്റ് ചെയ്ത് നമ്മുടെ മുന്നിൽ കാണിച്ചേ. ലൈവിൽ അങ്ങനെയല്ല, ശരിക്ക് പറയുന്നുണ്ട്. അക്ബർ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആരെയും അടുത്ത് നിൽപ്പുണ്ട്, ആരൊക്കെ നിന്നിട്ടും പറയാനുള്ളത് നല്ല പോലെ പറഞ്ഞു. അതേപോലെ ഇന്ന് കാണാൻ പറ്റിയ എപ്പിസോഡിൽ കാണാൻ പറ്റിയ നല്ലൊരു സീനാണ്, മിസ്സാക്കരുത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.